ദേണ്ടേ തിരക്ക് കണ്ടാ.
ചേട്ടാ, ഇത് ഞങ്ങൾ പുതിയതായിട്ട് തുടങ്ങിയതാണ്.
മൂന്ന് പെൺകുട്ടികൾ ഉറച്ച മനസ്സോടെ ഇങ്ങനൊരു കച്ചവടത്തിനിറങ്ങിയാൽ കായംകുളംകാര് സപ്പോർട്ട് ചെയ്യാതിരിക്കുമോ?
ഞങ്ങളെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് മോൻ നിൽക്കുന്നിടത്തൊന്ന് വരണമെന്ന്.
ആണോ?
അപ്പൊ ഞങ്ങൾ ഓച്ചിറ പോയിട്ട് വന്നു, അതങ്ങ് സാധിച്ചു.
എന്തായാലും സന്തോഷം. അമ്മയുടെ വാക്കുകൾക്ക് ഒരുപാട് നന്ദിയും സ്നേഹമൊക്കെ അറിയിക്കുകയാണ്.
ശരി മോനെ.
അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ ഭക്ഷണം? എങ്ങനെയുണ്ട്? ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. എനിക്ക് വയ്യ, അതുകൊണ്ടാണ് കൊളസ്ട്രോൾ ശകലം കൂടി.
ബന്നും ചായയും കുടിക്കാനും തിരക്ക്, സനിയെ കാണാൻ അമ്മമാരുടെയും തിരക്ക്. എനിക്ക് വയ്യ.
ഞാനിപ്പോഴുള്ള സ്ഥലം എന്ന് പറയുന്നത് കായംകുളത്താണ്. കായംകുളത്ത് മൂന്ന് ചുണക്കുട്ടികളെ കണ്ടു. അവരുടെ ഒരു കുഞ്ഞു കച്ചവടത്തെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ചേട്ടാ, ഇത് ഞങ്ങൾ പുതിയതായിട്ട് തുടങ്ങിയതാണ്.
പുതിയ പരിപാടിയാണോ?
ആ, ഇപ്പൊ ഇത് ട്രെൻഡ് അല്ലേ?
ഇപ്പോഴത്തെ ട്രെൻഡാണ്. ആ ട്രെൻഡ് അനുസരിച്ചിട്ടൊരു കച്ചവടം അങ്ങ് തുടങ്ങാന്ന് കരുതിയല്ലേ? മൂന്ന് പേരുടെ പേരൊന്ന് പറയാമോ?
സ്നേഹ.
സ്നേഹ.
കാവ്യ.
എന്തോ?
കാവ്യ.
കാവ്യ.
ആ.
തസ്നി.
തസ്നി. അപ്പൊ മൂന്ന് പേരും കൂടെ ഒരു കച്ചവടം അങ്ങ് തുടങ്ങാന്ന് കരുതി. ഇപ്പോഴത്തെ ട്രെൻഡാണ് ബൺ മസ്കയും ചായയും. എന്ത് ചായ? ഇറാനി ചായയാണോ?
ആ, ഇറാനി ചായ.
എത്ര മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും?
3 മണി.
3 മണിയാകുമ്പോൾ ഇറങ്ങും. അതേ, ആൾക്കാർ കഴിക്കാൻ വരുന്നുണ്ട് കേട്ടോ. കൊടുത്തോ, സാധനങ്ങളൊക്കെ കൊടുത്തോ.
റയ്യൻ.
റയ്യാൻ കഴിച്ചോ? ബൺ എങ്ങനെയുണ്ട്? ഉഷാറാണ്.
എന്റെ വീട് കോട്ടയത്താണ്.
കോട്ടയത്തുനിന്ന് കഴിക്കാൻ വന്നതാണോ?
അല്ലല്ല, അമ്മ വീട് ഇവിടെ അടുത്താണ്.
ബന്നും കഴിക്കാം, നല്ല അടിപൊളി ഇറാനി ചായയും കുടിക്കാം. ഇവർ നിൽക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുമ്പം ട്രൂ വാല്യൂ എന്ന് പറയുന്നിട്ടുള്ള വാഹനങ്ങളുടെയൊക്കെ ഇതുണ്ടല്ലോ, അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ്. അവിടെ നമ്മളെ കൊണ്ട് പറ്റുന്നതെന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ മാക്സിമം കൈ പിടിച്ച് കയറ്റുക എന്നാണ്. അപ്പോൾ ഇവരെല്ലാവരും ദേ തിരക്കിലാണ്, സാധനങ്ങൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.